Zion Classics T V news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടി വിയിലേക്ക് സ്വാഗതം. ആമസോൺ ഹിറ്റ് പരമ്പരയിൽ ദാവീദ് രാജാവിനെ അവതരിപ്പിച്ച നടൻ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു. ആമസോൺ പ്രൈം അടുത്തിടെ പുറത്തിറക്കിയ പുതിയ ഹിറ്റ് വീഡിയോ പരമ്പരയായ ഹൗസ് ഓഫ് ഡേവിഡിൽ ദാവീദ് രാജാവായി നായകവേഷം അവതരിപ്പിച്ചതിലൂടെ ഏറെ ശ്രദ്ധ നേടിയ നടൻ മൈക്കിൾ ഇസ്കാൻഡർ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു. ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് താരം ഇക്കാര്യം പ്രേക്ഷകരെ അറിയിച്ചത്. ഇന്ന് വളരെ സവിശേഷമായ ഒരു ദിവസമാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ കാലത്തിന് ശേഷം അത് സംഭവിച്ചു. ഇന്ന് ഞാൻ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് ചേർന്നു, ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ താരം കുറിച്ചു. സഭയിലേക്കുള്ള വിളി തനിക്ക് വളരെ കാലമായി അനുഭവപ്പെടുന്നുണ്ടെന്നും കാലം കടന്നുപോകും തോറും ഈ വിളി കൂടുതൽ ഉച്ചത്തിലായി അനുഭവപ്പെട്ടിരുന്നുവെന്നും താരത്തിന്റെ പോസ്റ്റിൽ പറയുന്നുണ്ട്. എന്റെ വഴിയിൽ സഹായിക്കാൻ ചില അത്ഭുതകരമായ ആളുകളെ ഞാൻ കണ്ടുമുട്ടി. യാത്രയുടെ അവസാനമാകുന്നതിനു പകരം ഇത് യാത്രയുടെ തുടക്കമാണ്. ദൈവത്തോടൊപ്പമുള്ള എന്റെ നടത്തം തുടരുമ്പോൾ ദയവായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്നോടൊപ്പം ഈ ദിവസത്തിന്റെ സന്തോഷത്തിൽ പങ്കുചേരുന്നതിന് നന്ദി, ഇസ്കാൻഡർ കുറിച്ചു. ദാവീദ് രാജാവിനെ ചലച്ചിത്രത്തിൽ അവതരിപ്പിക്കാൻ താൻ സ്വപ്നം കണ്ടിരുന്നുവെന്നും എന്നാൽ ഇത് അതിവേഗം സംഭവിക്കുമെന്ന് ഒരിക്കലും കരുതിയില്ല എന്നും ഇരുപത്തിമൂന്നുകാരനായ ഇസ്കന്ദർ നിരവധി അഭിമുഖങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ദാവീദ് രാജാവിനെ കേന്ദ്രീകരിച്ചുള്ള വരാനിരിക്കുന്ന പരമ്പരയുടെ പ്രാരംഭ ഓഡീഷന് താരം എത്തിയെങ്കിലും അണിയറ പ്രവർത്തകർ അദ്ദേഹത്തെ തഴഞ്ഞിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞ് ഓഡീഷനായി വിളിച്ചു. രണ്ടാമത്തെ ഓഡീഷനു മുമ്പ് പ്രാർത്ഥിക്കാനും ഉപവസിക്കാനും താരത്തോട് അമ്മ നിർദ്ദേശിച്ചിരുന്നു. രണ്ട് മാസത്തിനു ശേഷം അദ്ദേഹത്തിന്റെ ദാവീദ് രാജാവിന്റെ വേഷം അവതരിപ്പിക്കാൻ നേരത്തെ തഴഞ്ഞ അതേ അണിയറ പ്രവർത്തകർ വിളിക്കുകയായിരുന്നു. ദൈവത്തിന് തന്റെ ഇഷ്ടം നിറവേറ്റാൻ ആരെയും തിരഞ്ഞെടുക്കാൻ കഴിയുമെന്ന് ഞാൻ ശരിക്കും വിശ്വസിക്കുന്നു. നിരസിക്കൽ ഉണ്ടാകും, ബുദ്ധിമുട്ടുള്ള സമയമുണ്ടാവും, വെല്ലുവിളികൾ ഉണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് കടന്നുപോകാനുള്ള ഏക മാർഗം തന്നോടൊപ്പമാണെന്നും ദൈവം അരുൾ ചെയ്യുന്നുണ്ടെന്നും നടൻ മൈക്കിൾ ഇസ്കണ്ടർ പറഞ്ഞു. ആമസോണിൽ ഏറെ ശ്രദ്ധ നേടിയ പരമ്പരയാണ് ഹൗസ് ഓഫ് ഡേവിഡ്.